ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഹർഷയോട് പറയാണ്, ഇന്ദ്രന് 15 ലക്ഷം നിന്റെ അടുത്ത് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ അവന് അനുപമയുടെ കൂടോത്രത്തിൽ വീണിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന ഹർഷ ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് സുശീല പറയണേ, എന്ത് പറഞ്ഞാലും ആ അനുപമയെ കേൾക്കുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. അതുകൊണ്ട് അനുപമ ഇനി വരാതിരിക്കാൻ അനുപമക്കൊരു അവിഹിതമുണ്ടെന്ന് നമുക്ക് പറഞ്ഞുണ്ടാക്കിയാലോ? അത് കേൾക്കുന്ന ഹർഷ, ഏയ് അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമില്ല, ഇന്ദ്രൻ അത് വിശ്വസിക്കുകയുമില്ല. അനുപമ എന്ന വ്യക്തിയെ അങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ കരുതില്ല. എന്തിനാണ് വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത്? നമുക്കുള്ളത് തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ? എന്താ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് സുശീല പറയുമ്പോൾ ഹർഷ പറയാണ്, എന്തായാലും ഇന്ദ്രന് ഒരു അഭിഹിതമുണ്ടെന്ന് അങ്ങ് പറഞ്ഞാലോ? എന്താ നീ പറഞ്ഞത്? എന്റെ മകനെക്കുറിച്ചോ? അത് ഞാൻ പറയാൻ തയ്യാറല്ല എന്ന് സുശീല പറയുമ്പോൾ ആൻറ്റി ഉള്ളത് തന്നെ അങ്ങ് പറ, ഇന്ദ്രന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത് എന്ന സത്യം അങ്ങ് പറ എന്ന് പറയുമ്പോൾ സുശീല അങ്ങ് വാ പൊത്തിപ്പോവാണ് കേട്ടോ. ആകെ ഞെട്ടിപ്പോവാണ്. തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ആ ഒരു സംഭവമാണ് ഹർഷ സുശീലയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സുശീല ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഈ സമയം സുശീല പറയാണ്, അങ്ങനെ എന്താ നീ പറയുന്നത്? നീ വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയല്ലേ? നീ പറഞ്ഞത് കള്ളമല്ലേ? ഏയ് ഞാൻ പറഞ്ഞത് കള്ളമെന്നല്ല, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഉള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്റെ വയറ്റിൽ കിടക്കുന്നത് ഇന്ദ്രന്റെ കുഞ്ഞാണ് എന്ന് പറയുമ്പോൾ അവിടെ സുശീല പറയാണ്, പിന്നെ നീനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നു എന്ന് ചോദിക്കാനായിട്ട്. അപ്പോഴായിരിക്കും രവി വന്ന സൗണ്ട് കേൾക്കുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ സുശീലയോട് ബാക്കി മറുപടി പറയാൻ നിൽക്കാതെ രവിയേട്ടൻ വന്നിരിക്കുന്ന സംശയത്തിന് ഇട കൊടുക്കാൻ പാടില്ല, ഞാൻ പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ സുശീല ഒരു തരം മരവിച്ചതുപോലെ ഷോക്കടിച്ചതുപോലെ ഒരേ നിൽപ്പ് നിൽക്കുന്നു. താഴെയാണെങ്കിലും രവിയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് ഹർഷ. അപ്പൊ ഹർഷയോട് രവി പറയാണ്, എന്തിനാണ് ഹർഷ നീ ഇങ്ങനെ ഓടുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്താ രവിയേട്ടാ ഇങ്ങനെ? പിന്നെ എന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിൽ കിടക്കുന്നത്, ആ കുഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിനക്കറിയില്ലേ, ഒരു വട്ടം എനിക്ക് നഷ്ടപ്പെട്ടതാണ്, ഇനി എനിക്കൊരു നഷ്ടപ്പെടലേ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇല്ല, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഹർഷ പറയാണ്. എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയി നിനക്ക് വേണ്ടി വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ട്, നിന്റെ സുഖപ്രസവം നടക്കാൻ എന്ന് പറഞ്ഞ് നെറ്റിയിലൊക്കെ ഇങ്ങനെ പ്രസാദം ഇട്ട് കൊടുക്കുന്നു. തിരിച്ച് ഹർഷ ഇങ്ങനെ രവിക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നീട് ഹർഷ രവിയുടെ കൈകളിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കയറി വരികയാണ്. അങ്ങനെ സുശീല പിന്നീട് അവിടെ നിന്നും പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങാണ്. താൻ പോവാനുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കുന്നു. സുശീല ആകെ മരിച്ചതുപോലെ തന്നെ ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അങ്ങനെ മരവിച്ച് നിൽക്കുന്ന സമയത്ത് കാണാം അങ്ങോട്ടേക്ക് രവി കയറി വരുന്നു കേട്ടോ. അപ്പോൾ രവിയെയും ഹർഷയെ ഒരുമിച്ച് കാണുമ്പോൾ സുശീലക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഹർഷ പറയുന്നുണ്ട്, രവിയേട്ടാ സുശീലാൻറ്റി വന്നിട്ടുണ്ട്. ആണോ? എന്നാൽ നമുക്കും പ്രസാദം കൊടുക്കാം വാ എന്ന് പറഞ്ഞിട്ട് ആ അടുത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ സുശീലയുടെ അടുത്തോട്ട് രവി ചെല്ലാണ്. ആഹാ, സുശീലാൻറ്റി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ആ അമ്പലത്തിൽ പോയതാണല്ലേ? ആ എന്റെ ഹർഷയുടെ പ്രസവം സുഖപ്രസവമാണോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയതെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഞെട്ടി പോവാണ്. എന്ത് പറയുമ്പോഴും സുശീലക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഞെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതേ സമയം ആൻറ്റിക്ക് പ്രസാദം കൊടുക്കുക പക്ഷേ ഞാൻ എന്തായാലും ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ കുങ്കുമം ഇതൊക്കെ അങ്ങോട്ടേക്ക് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രവിയാണെങ്കിലോ ആ ഒരു പൂജാമുറിയിലോട്ട് അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഹർഷയോടാണെങ്കിലോ, എന്തിനാ ഹർഷ നീ കള്ളം പറയുന്നത്? നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് രവിയുമായി ഇങ്ങനെ പെരുമാറാൻ കഴിയില്ല. അപ്പോൾ നിനക്ക് തെറ്റ് തോന്നും, ഒരു കുറ്റബോധം നിന്നിൽ തോന്നുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, അതിനെനിക്ക് കുറ്റബോധമായി തോന്നണമെങ്കിൽ എനിക്ക് ഞാൻ തെറ്റാണ് ചെയ്തതെന്നൊരു തോന്നൽ എന്നിൽ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടാണ്. ഇത് ഇന്ദ്രന്റെ കുഞ്ഞ് തന്നെ എന്ന് വീണ്ടും ഹർഷ പറയും കേട്ടോ. അപ്പോൾ സുശീല, ഈശ്വര ഇവളെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും സുശീല, ദേ ഹർഷേ നീ വെറുതെ വേണ്ടാത്തത് എന്ന് പറയുമ്പോഴേക്കും രവി പെട്ടെന്ന് തിരിഞ്ഞു വരുന്നത് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വാക്കുകൾ അങ്ങ് മാറ്റുകയാണ്. ആ ഞങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുക്കണം എന്നൊക്കെ എന്നോട് രവിയേട്ടൻ പറഞ്ഞതാണ്. രവിയേട്ടന് കുഞ്ഞെന്ന് വെച്ച ജീവനായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്കിടയിൽ ആ സന്തോഷം കിട്ടിയപ്പോൾ അതിന്റേതായ ഒരു ഇതുണ്ട് എന്ന് പറയുമ്പോൾ രവി പറയണേ, ആ ഞങ്ങൾ അങ്ങനെയൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ ഞങ്ങളുടെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ തന്നെ വേണമെന്ന് ഞങ്ങളുടെ അതിയായ ആഗ്രഹമായിരുന്നു, അതുകൊണ്ടാണ് ദത്തെടുക്കാഞ്ഞത് എന്ന് രവി പറയുമ്പോൾ അപ്പോഴും സുശീല ഞെട്ടുന്നു കേട്ടോ. അങ്ങനെ രവി പിന്നീട് എന്താ നീ സുശീലാന്റെക്ക് പ്രസാദം കൊടുക്കാത്തെന്ന് പറഞ്ഞിട്ട് ആ പ്രസാദം രവി എടുത്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പ്രസാദം കയ്യിൽ വെച്ചെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ എടുത്ത് തിന്നാനോ ഒന്നിനും സുശീലക്ക് കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഹർഷ നീ വാ എന്ന് പറഞ്ഞിട്ട് രവി എന്ത് ചെയ്യും, പൂജാമുറിയിലോട്ട് വീണ്ടും കൊണ്ടുപോവാണ്. പിന്നീട് ബാക്കിയുള്ള പ്രസാദം പൂജാമുറിയിൽ എന്തൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവർ തമ്മിലിങ്ങനെ സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷെ അത് സുശീല തിരിഞ്ഞു നോക്കുമ്പോൾ സുശീലക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കാണിക്കുന്നത് ചീരുവിനെയാണ്. ചീരു ഇങ്ങനെ ബ്ലൗസൊക്കെ തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ അമ്പിളി അവിടെ സരോജിനി വരികയാണ് കേട്ടോ. അപ്പോൾ സരോജിനി വരുമ്പോൾ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചു വരുന്നത്. അപ്പോൾ അമ്പിളിയും ഉണ്ട് അവിടെ. അപ്പോൾ അനുപമ അങ്ങനെ പറയുന്നുണ്ട്, ഈ നിറച്ച് ചെളിയാണ്, ഇവിടെയൊക്കെ തുടച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനുപമ പോകുന്നത് കേട്ടോ. അങ്ങനെ ആ സരോജിനി ആന്റിയോ എന്തായി ആന്റിയുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നടന്നു? ആ എന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു, പക്ഷേ ഇപ്പോഴെന്ന് പറയുമ്പോൾ എന്താ മരുമകനക്ക് എങ്ങനെയുണ്ട്? മരുമകനക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എക്സ്റേ ചെറിയൊരു പൊട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചീരു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പേടിക്കണ്ട ചീരു, നിന്റെ പൈസ ഞാൻ തിങ്കളാഴ്ച തരും, എനിക്കൊരു ചിട്ടി കിട്ടാനുണ്ട്, അത് കിട്ടിയാൽ ഞാൻ തരുമെന്ന് പറയുമ്പോൾ ചീരു പറയണേ എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, അത് തിരക്കൊന്നുമില്ല എന്ന് പറയണേ. എന്നാൽ ഈ സമയം ചിരുമോളെ നീ ആ മെഡിക്കൽ സ്റ്റോറിൽ പോയിരുന്നില്ലേ, അവിടുത്തെ ആ ചേച്ചി എന്ന് പറയുമ്പോൾ അനുപമ ശ്രദ്ധിക്കുന്നു കേട്ടോ. അവിടെ തന്നെ ചീരു ഒന്നും മിണ്ടാതിരിക്ക് ചേച്ചി എന്നിങ്ങനെ പറയുന്നത്, സാവിത്രി ചേച്ചി അവിടെ ഇരുന്നേ എന്ന് പറയുമ്പോഴും അതെ അവർ നിനക്ക് ക്യാഷ് ബാക്കി തരാനുണ്ടായിരുന്നു അത്രേ, അതാണ് തന്നിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. പിന്നെ അതുമല്ല എന്ന് പറയുമ്പോൾ ചേച്ചി ഞാനിതൊന്ന് തുന്നട്ടെ, തുന്നൽ കഴിഞ്ഞിട്ട് മതി ബാക്കി സംസാരം എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ എന്നാൽ ശരി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ മഞ്ചാടി ഒന്ന് കാണട്ടെ, മഞ്ചാടി മോളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ചാടിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം മഞ്ചാടി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ഇങ്ങനെ മടക്കിയേക്കാണ്. ആഹാ നീ ഇപ്പോൾ കല്യാണ പെണ്ണായല്ലോ, അപ്പോൾ കല്യാണം ആയിട്ടില്ല, അടുത്ത വിവാഹം നിശ്ചയിച്ചില്ലെങ്കിലല്ലേ ഇങ്ങനെ കല്യാണം എന്നൊക്കെ പറയാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല, നിശ്ചയം നടന്നാൽ തന്നെ, നിശ്ചയം നടക്കാൻ പോകുമ്പോൾ തന്നെ നീ കല്യാണ പെണ്ണായി എന്നാണ് അർത്ഥം. എന്തായാലും ഒരുപാട് എടുത്ത് നടന്നിരുന്ന കുഞ്ഞാണ് നീ, ഇപ്പോൾ ഒരു വിവാഹ പെണ്ണായി എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു പ്രത്യേക കുളിര് വരുന്നു. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട് എന്ന് പറയുമ്പോൾ ചീരു വിളിക്കുന്നു കേട്ടോ. അങ്ങനെ ചീരുവിന്റെ അടുത്തോട്ട് പോവാണ്. ഈ സമയം ചീരു എങ്ങനെ ചീരുവിനോട് ചീരു പറയണേ, ഇതാ ഈ ബ്ലൗസും ഈ സാധനവും ആ ചേച്ചിക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സാവിത്രി അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ, മോളെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ മെഡിക്കൽ സ്റ്റോറിലത്തെ അവർ പറഞ്ഞു നീ എന്തോ മരുന്ന് വാങ്ങിയിരുന്നു, സത്യത്തിൽ ആ മരുന്ന് നിനക്ക് തന്നെയാണോ എന്നിങ്ങനെ സാവിത്രി ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. സാവിത്രി അല്ല സരോജിനി ചോദിക്കുന്ന സമയത്ത് ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഡിവോഴ്സ് ആവാൻ നിൽക്കുന്ന നീ ഇപ്പോൾ അത് സത്യത്തിൽ നിനക്ക് തന്നെയാണോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ചിരു പറയാണ്, ആ എനിക്ക് തന്നെ ചേച്ചി. ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്ത് ചെയ്യാൻ ചേച്ചി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, വീട്ടിൽ ആരും അറിയില്ല, പതുക്കെ പറ എന്ന് പറയുമ്പോൾ വീട്ടിലെല്ലാവരെയും അറിയിക്ക്, എന്നിട്ട് യോജിച്ച് തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞ ഉടനെ ചിരു പറയണ, ആരെയും അറിയിക്കാതെ ഇത് എങ്ങനെയെങ്കിലും കളയണമെന്നാണ് എന്റെ ആഗ്രഹം, ആരെങ്കിലും അറിയിച്ചിട്ട് അവരെ വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യം, അതിലേറ്റവും നല്ലത് അതല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചീരുവിനോട് പറയാം, എന്നാൽ ഞാനൊരു പണി പറയാം, പപ്പായും പൈനാപ്പിളൊക്കെ ഒരുപാട് കഴിക്കുക എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ നല്ല മരുന്നും കിട്ടുമോ? അതിന് ആ പെണ്ണൊരു വശപിശക്കുള്ള പെണ്ണാണ്, ആ പെണ്ണിനോട് എന്തെങ്കിലും ചോദിച്ചാൽ 100 ചോദ്യങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് ചോദിക്കും. അതുകൊണ്ട് ആ പെണ്ണിനോട് ചോദിക്കാൻ വയ്യ. ഞാൻ എന്തായാലും നാട്ടുവൈദ്യം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്റെ വീട്ടിലുണ്ട് ഒരുപാട് പപ്പായ, അതുപോലെ തന്നെ പൈനാപ്പിൾ, അത് ഞാൻ എനിക്ക് കൊണ്ടുവരാം, അത് കഴിച്ചാൽ തീർച്ചയായും പോകുമെന്ന് പറയുമ്പോൾ അമ്പിളിങ്ങനെ എത്തി നോക്കുന്ന ചിരുവാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ചേച്ചി വരുന്നുണ്ട്, ഈ കാര്യം അമ്പിളി ചേച്ചിയോട് പറയരുത് എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് ചീരു എന്നാൽ ശരി സാവിത്രി ആന്റി നമുക്ക് പിന്നെ സരോജിനി ആന്റി നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടണം കേട്ടോ. എന്നാൽ ഈ സമയം ഒന്നും മിണ്ടാതെ ചിരു അകത്തോട്ട് കയറി വരുമ്പോൾ അമ്പിളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്പിളിങ്ങനെ എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് അമ്പിളിക്ക് മനസ്സിലാവാണ്. ഇതേ സമയമാണെങ്കിൽ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലും ഗോകുലിന്റെ അമ്മയും ഇന്ദുവും കൂടി ഇങ്ങനെ കല്യാണക്കുറിയൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഇന്ദു നീ ഇപ്പോൾ പറഞ്ഞു നിനക്ക് ഈ കുറി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറൊരു കുറി അടിക്കാം, എന്തായാലും അച്ഛന്റെ അമ്മയുടെയും സെലക്ഷനാണെന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ അവിടെ പറയണേ, ഏയ് വേണ്ട, എന്റെ അച്ഛന്റെ സെലക്ഷൻ ഇല്ല, അതുകൊണ്ട് അച്ഛനെ വിഷമിപ്പിക്കുന്നില്ല, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, ചെന്നൈയിലോട്ട് പോയിക്കല്ലേ, അപ്പോൾ അച്ഛനെ വിഷമിപ്പിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സാവിത്രി പറയാണ്, അതൊന്നും കുഴപ്പമില്ല, നീ ഇപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊരു വിഷമവുമില്ല, കാരണം എന്താണെന്നറിയോ, നിന്റെ അച്ഛനല്ല ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത് ഞാനാണ്, ആഹാ വെറുതെ അല്ല ഇതിലൊരു പഴഞ്ചൻ ലുക്ക്. അപ്പോൾ തന്നെ ഗോകുൽ പറയണം, ഇതിലൊരു ദൈവത്തിന്റെ ഒരു കൈക്കൂപ്പൽ ഇതിൽ കാണുന്നുണ്ട്, പല ഭക്തി ഇതിൽ കാണുന്നുണ്ട്, പോടാ നീ ഇങ്ങനെ കളിയാക്കാതെ എന്ന് പറയണേ. അപ്പോൾ ഈ സമയം അവിടെ ഗോകുൽ പറയണേ, അച്ഛനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെന്നൈയിലോട്ട് പോയാൽ ശരിയാവില്ലല്ലോ, ഞാൻ പോവാ എന്ന് പറഞ്ഞത്, എന്നിട്ട് അച്ഛൻ എന്തിനാ പോയത്? അതെ നിന്നെ വിടണ്ടെന്ന് ഞാനാണ് അച്ഛനോട് പറഞ്ഞത്, ഇനി ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, നീ എപ്പോഴും എന്റെ കൺവെട്ടത്ത് തന്നെ വേണം. അപ്പോൾ തന്നെ ഗോകുൽ പറയണേ, എന്തായാലും കല്യാണക്കാരിയൊക്കെ അടുത്തു, ആ സുശീലാൻറ്റി പറഞ്ഞതിൽ രാഹുൽ ഇവിടെ വന്ന് ചൂടായതിൽ പിന്നീട് രാഹുലിന്റെ വീട്ടുകാർക്കൊന്ന് വിളിക്കുകയോ അവരോട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ സാവിത്രി പറയണേ, കല്യാണക്കുറി അടിച്ച ആ കത്തുമായി ആദ്യം അവരുടെ അടുത്തോട്ട് പോകണല്ലോ, അപ്പോൾ സംസാരിക്കാം, നിന്റെ അച്ഛൻ 2 ദിവസത്തിനുള്ളിൽ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിയ്ക്കുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം ചീരു ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയന്റെ അമ്മ ലതികയുടെ അടുത്തോട്ട് ലംബോദരൻ വരികയാണ്. അപ്പോൾ ബെല്ലടിക്കുന്നുണ്ട്. നീ തുറക്ക് ലതിക ലതിക എന്നിങ്ങനെ ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഏട്ടാ എത്ര വല്ലാത്ത സന്തോഷത്തിലുള്ളൊരു വിളി. ആ ഒരു സന്തോഷ വാർത്ത തന്നെയുണ്ട്, നിന്റെ മകൻക്ക് ജാമ്യം കിട്ടിയത് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ലതിക പറയണമെന്ന് നമുക്ക് ചീരുമോളെ പെട്ടെന്ന് അറിയിക്കാം. അതൊന്നും വേണ്ട, അവന് നല്ലപോലെ ആണെങ്കിൽ നമുക്ക് ചിരുവിനെ തിരിച്ചു കൊണ്ടുവരണം. നിന്റെ മകന് ആളൊരു വശപിശകുള്ള മകനാണല്ലോ, അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. എന്തായാലും ജാമ്യത്തിൽ ഇറങ്ങുന്ന പ്രതിയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായി ജയിലിൽ കിടക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടനെ ചിരുവിനെ അറിയിക്കണ്ടേ? വേണ്ട, അവരൊക്കെ ഈ സമയം അറിയൽ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ലംബോദരൻ നല്ല സമാധാനത്തോടു കൂടി ചായ കുടിക്കുകയാണ്. അപ്പോഴാണെങ്കിലും വിനയൻ ഇങ്ങനെ സെല്ലിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. പിന്നീട് ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു ആകെ മരവിച്ചതുപോലെ ചീരു ഇങ്ങനെ കട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം അനുപമ വരികയാണ്. രഘുവേട്ട ഇപ്പോൾ വിളിച്ചിരുന്നു, പിന്നെ നിന്റെ വിനയനുണ്ടല്ലോ, ആ വിനയൻ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ മോളെ നീ ഒന്നും മിണ്ടാത്ത, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് അനുപമ വീണ്ടും ചോദിക്കുമ്പോൾ ചീരു പറയണേ, എനിക്കങ്ങനെ പേടിയില്ല, പക്ഷെ അയാളല്ലേ എനിക്ക് പേടി, അയാളിൽ നിന്നും കിട്ടിയിരിക്കുന്ന ജീവനെ ഓർത്താ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചിരുവിനെ അബോർഷൻ ചെയ്യത്തേ ഉള്ളൂ. അബോർഷൻ ചെയ്യാനുള്ള ആ ഒരു തീരുമാനമായി ചിരു മുന്നോട്ട് പോകും. റീമേക്ക് സത്യനാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സത്യൻ തന്നെയാണ് ഭർത്താവായി നിന്ന് സത്യൻ തന്നെയാണ് ആ കുഞ്ഞിനെ കളയുന്നതൊക്കെ കേട്ടോ.